ഹായ് പ്രിയമുള്ളവരെ, നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേറ്റീവായ ഒരു വീഡിയോ ആണിത്. നമ്മുടെ wellness Wayanad അറുപത്താറ് ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏകദേശം ഇന്നോ നാളെയോ അത്രയും ആയിരം സബ്സ്ക്രൈബർ ആവും. അപ്പം ഇതിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുകയാണ്. കൂടാതെ നമുക്ക് ഇന്ന് ഔഷധ ഗുണമുള്ള ഒരു ചെടിയെക്കുറിച്ച് ഒന്ന് പഠിക്കാവുന്നതാണ്. അതായത് SARSAPARILLA എന്നറിയപ്പെടുന്ന നറുനീണ്ടി, നറുനീണ്ടി, നറുനണ്ടി, നന്നാറി എന്നൊക്കെയാണ് ഈ ചെടിയുടെ പേര്. ഇത് മുൻപ് നമ്മുടെ മാതാപിതാക്കൾ, അതായത് പ്രായമുള്ള നമ്മുടെ മുത്തച്ഛന്മാർ മുത്തശ്ശിമാർ നമുക്ക് രാവിലെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി അടയ്ക്കകത്ത് ഇതിൻ്റെ ഈ വേരിൻ്റെ ഈ തോല് പൊളിച്ചിട്ട് തോല് പൊളിച്ച് ഉണക്കി പൊടിച്ച് അതിൽ ചേർത്ത് തരുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഞാനൊക്കെ അങ്ങനെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്. വളരെ നല്ല ഗുണവും ഔഷധ ഗുണവുമുള്ള ഒരു വളരെ നല്ല ഒരു ആയുർവേദ മരുന്നാണ് നറുനീണ്ടി കിഴങ്ങ്, അതായത് നന്നാറി. ഇതിൻ്റെ വേരിൻ്റെ പ്രത്യേകതയാണ്, വേരാണ് ഇത് ഭൂമിയിലേക്ക് താഴോട്ട് ആഴ്ന്നിറങ്ങി കിഴങ്ങായി മാറും, മണ്ണിനടിയിലേക്ക് ആഴ്ന്നിറങ്ങുക എന്നുള്ളതാണ്. വളരെ ഔഷധ ഗുണമുള്ള ഈ ചെടി SARSAPARILLA, ശരിബ എന്നീ പേരിലും അറിയപ്പെടുന്നുണ്ട്. ആയുർവേദ മരുന്നിനും ഹോമിയോ മരുന്നിനും ഉപയോഗിക്കുന്നു. ഹോമിയോപ്പതിയിൽ ആ SARSAPARILLA എന്ന് പറയുന്ന ഒരു മരുന്ന് തന്നെ ഇതിൽ നിന്നും എടുക്കുന്നുണ്ട്. അതായത് മൂത്രാശയ രോഗങ്ങൾ ഒക്കെ വളരെ നല്ലതാണ് ഈ ഇതിൻ്റെ ഈ തുള്ളി മരുന്ന് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് വേറെ കുറേ ഗുണങ്ങളുണ്ട്. സർബത്തുണ്ടാക്കി കഴിക്കുന്ന നമുക്കറിയാമല്ലോ, സർബത്ത് സരസപ്പരലേൻ്റെ നന്നാറി സർബത്തൊക്കെ നമുക്കറിയാം, മാർക്കറ്റിൽ കിട്ടുന്നതാണ്, അവൈലബിളായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ ഇത് ശീതളപാനീയങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നന്നാറിക്കിഴങ്ങ് ഇതിൻ്റെ ശരീരപുഷ്ടിക്കും രക്തശുദ്ധിക്കും ഉപയോഗിക്കുന്നു. ശരീരത്തിൽ നിന്ന് മൂത്രം വിയർപ്പും കൂടുതലായി പുറത്ത് കളയുന്നതിനും നല്ലതാണ്. ഇതിൻ്റെ കിഴങ്ങിൽ നിന്നെടുക്കുന്ന തൈലത്തിൻ്റെ മെ മെത്തോക്സില എന്താണ് മെത്തോക്സിൽ സാലിസൈക്ലി എന്ന് പറയുന്ന ഒരു പദാർത്ഥം, ഒരു തൈലം, ഇത് വളരെ നല്ലതാണ്. വളരെയധികം പോഷക ആഹാരം അടങ്ങിയ ഒരു ചെടിയാണ്. പോഷകാഹാരക്കുറവുള്ള കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഈ സരസപരില ഉപയോഗിച്ചിട്ടുള്ള, അതായത് സർബത്തായിട്ട് കഴിക്കുന്നതും അതുപോലെ തന്നെ ഇത് പിന്നെ തിളപ്പിച്ച് വേണമെങ്കിൽ വെറുതെ ഈ തണ്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ തോല് പൊളിച്ചിട്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി കലക്കിയല്ല തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്ന ആളുകൾക്ക്, ശരീരത്തിൻ്റെ പോഷകാഹാരക്കുറവുള്ള ആളുകൾക്കൊക്കെ വളരെ നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ സിഫിലിസ് പോലുള്ള ഗുണോറിയ, വാതം, മൂത്രാശയ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾക്ക് ഒക്കെ ഈ ചെടിയിൽ നിന്നെടുക്കുന്ന ഔഷധം വളരെയധികം നല്ലതാണ്. അതായത് നമുക്കറിയാം, ഇന്ന് ഇതൊരു നാടൻ ചികിത്സയോടുകൂടി തന്നെ നമുക്ക് പണ്ട് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള പല സിദ്ധികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ ഇത് അന്യം നിന്ന് പോയിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. അതായത് ഈ ഇതൊന്നും ഇപ്പോൾ കുട്ടികൾക്ക് അറിയത്തുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകിച്ച് ഇങ്ങനെ രാ രാവിലെ പോകുമ്പോൾ കണ്ട് പറിച്ചെടുത്ത് നിങ്ങളെ ഇത് കാണിച്ചു വരുന്നത്. ഇതിൻ്റെ ഇലേൻ്റെ പ്രത്യേകത കണ്ടോ? ഇത് നിങ്ങൾ എവിടെയുണ്ടെങ്കിലും ഇത് പറിച്ച് പറിച്ചെടുക്കണം. കഴിവതും പിന്നെ ഇരുമ്പ് കൂട്ടാതെ പറിക്കുന്നതാണ് നല്ലത്. എന്ന് പറയുന്നത് തൂമ്പ കൊണ്ടൊന്നും കിളച്ച് പറിക്കാതെ വല്ല പാരയോ എന്തെങ്കിലും, അത് അതായത് പാര, അതായത് മരത്തിൻ്റെ പാര എന്തെങ്കിലും ഉപയോഗിച്ച് കുഴിച്ചെടുത്ത് പറിക്കുമ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കുന്നതായിട്ട് കാണാൻ പറ്റും. കൂടാതെ ഇത് നല്ല നാട്ടുവൈദ്യന്മാരോടും ആയുർവേദ ആയുർവേദ ഡോക്ടർമാരോടും വൈദ്യന്മാരോടും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ അമ്മച്ചിമാരോടും അപ്പച്ചന്മാരോടും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതായത് വളരെയധികം ഒരു നല്ല ഔഷധ ചെടിയാണ് ഈ സരസാപ്പരില അല്ലെങ്കിൽ നറുനീണ്ടിക്കിഴങ്ങ് എന്നറിയപ്പെടുന്ന ഈ മനോഹരമായ ചെടി. നല്ല ഒരു സ്മെല്ലാണ്, നല്ലൊരു മണമാണ് ഇതിനുള്ളത്, നല്ല മണമാണ്. അത് ഒരാൾ ചെടി വീട്ടിൽ അത് ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ സ്മെല്ല് നമുക്കതിൻ്റെ അനുഭവിക്കാൻ വേണ്ടി കഴിയും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ഇത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന ഈ സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രോത്സാഹനവും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടുതലായി ഇൻഫർമേറ്റീവായ ഈ വീഡിയോകൾ ആണ് ഞാൻ ഇതിനകത്ത് കൂടുതലും ഇട്ടിട്ടുള്ളത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് വീണ്ടും എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് wellness Wayanad അറുപത്താറ് ഇരുപത്തൊന്ന് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെ എല്ലാവരെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. Thank you.